ഒരാശ്രമത്തിൽ പോയിരുന്നു, ഞാൻ പേരൊന്നും പറയില്ല. പതിനെട്ട് പത്തൊമ്പത് സോളുണ്ടായിരുന്നു ആശ്രമത്തിൽ. ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന ഓരോ എനർജി മുഴുവൻ അവരടിച്ചു കൊണ്ടുപോകണം. നാട്ടുച്ചയ്ക്ക് വെയിലുള്ള സമയത്ത് അവിടെ പുറത്താണ് നിൽക്കുന്നത്. പെട്ടെന്ന് അന്തരീക്ഷം മാറി നല്ലൊരു മഴ അങ്ങോട്ട് പെയ്തു. ഞാൻ അവിടെ നിന്ന് കൊണ്ടു. എനിക്ക് മനസ്സിലായി ഇത് എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ഇവരെ പൂർത്തിയായിട്ട് കൺസിഡർ ചെയ്തിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും നേടാം. ആ സമയത്ത് ഇവിടെ നിന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വരുന്നത് ശാപമായിരിക്കും അവരിൽ നിന്ന്. ഭൗതികമായിട്ട് ഇവിടെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നടക്കുന്നത്, അത് ജീവിക്കാൻ വേണ്ടിയിട്ട്, അന്നത്തിന് വേണ്ടി എന്തായാലും വേണമല്ലോ. അവിടെയുള്ള ആൾക്കാർ ഈ ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഡെയിലി കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന പരിപാടി. കൈമ പിടിച്ചാൽ കാണാൻ പറ്റും നമ്മൾ ആ ആർക്കാണ് ദർശനം കൊടുക്കേണ്ടത്.
ഉം.
പക്ഷെ അവരും പ്യൂരി കുറച്ചെങ്കിലും പ്യൂരിഫൈഡ് ആയിരിക്കണം കേട്ടോ.
മുമ്പിൽ വന്ന് നിന്നിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
സംസാരിക്കാമല്ലോ. ഒരിക്കൽ ഒരു ആശ്രമത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, ഒരു ആശ്രമത്തിൽ പോയിരുന്നു, ഞാൻ പേരൊന്നും പറയില്ല. പതിനെട്ട് പത്തൊമ്പത് സോളുണ്ടായിരുന്നു ആശ്രമത്തിൽ. ഞാൻ പറഞ്ഞിരുന്ന പത്തൊമ്പത് സോളുണ്ടായിരുന്നു. അതിന് ഓരോന്നിനും ഒരു എനിക്കതിനോട് കടപ്പാടുള്ള ആശ്രമമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനും അവിടെ നിന്ന് ദീക്ഷ എടുത്തിട്ടുണ്ട് പണ്ട്. അപ്പോൾ ഉള്ള സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ അവരോട്, ഇവിടെ പ്രശ്നമാണ്, രാവിലെ ഞങ്ങൾ മൂന്ന് മണി നാല് മണിക്ക് മെഡിറ്റേഷൻ പോകും, അത് ശരിയല്ല, ഇവിടെ സ്ഥലത്തിൽ ഭയങ്കര പ്രശ്നമുണ്ടെന്ന് അവരോട് പറയും. അതിൻ്റെ മെയിൻ അവരോട് പറയാറുണ്ടായിരുന്നു. പക്ഷെ അവർക്കത് സെൻസ് ചെയ്യുന്നില്ല. അപ്പോൾ അവർ അതൊന്നും ഉൾക്കൊള്ളില്ല.
ഉം.
നമുക്ക് പക്ഷെ കാണാം ഇതിനെ, ഇത് രാവിലെ ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന ഓരോ എനർജി മുഴുവൻ അവരടിച്ചു കൊണ്ടുപോകണം. അങ്ങനെ നമ്മൾ പത്തൊമ്പത് പേരെ ക്ലിയർ ചെയ്യാൻ വേണ്ടി പോയി. അവസാനം ക്ലബ് ചെയ്ത് ഒരു സ്ഥലത്ത് ഒരു എട്ടെണ്ണം ഒന്നിച്ച് നിൽപ്പുണ്ടായിരുന്നു. ഇവരെ ക്ലിയർ ചെയ്യാൻ ഓരോന്നോരോന്നുള്ളതൊക്കെ പോയി കഴിഞ്ഞു. ഈ എട്ടെണ്ണം ഒന്നിച്ച് വന്നു നിന്ന സമയത്ത് അവിടെ ചെന്ന് നിന്നിട്ട് എൻ്റെ മേത്ത് കയറിയിട്ട് ഈ സാധനം ഇറങ്ങൂല, എന്ത് ചെയ്ത് ഇറങ്ങൂല.
എട്ട് സോളോ?
എട്ട് സോള് ബോഡി കയറി പോവില്ല. അവസാനം ഞാൻ പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ പ്രകൃതി നമ്മളെ രക്ഷിച്ചു. ആ മൊമെൻറ്റിൽ ഉച്ചയ്ക്ക് രണ്ട് രണ്ടര രണ്ടര സമയത്ത്, നാട്ടുച്ചയ്ക്ക് വെയിലുള്ള സമയത്ത് അവിടെ പുറത്താണ് നിൽക്കുന്നത്. പെട്ടെന്ന് അന്തരീക്ഷം മാറി നല്ലൊരു മഴ അങ്ങോട്ട് പെയ്തു. ഞാൻ അവിടെ നിന്നുകൊണ്ടു. എനിക്ക് മനസ്സിലായി ഇത് എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അവിടെ നിന്നുകൊണ്ട് ആ മഴ തീരണ വരെ പെയ്തോടി എൻ്റെ ബോഡി പ്യൂരിഫൈഡ് ആയി. അതാണ് പ്രകൃതി നമ്മളെ രക്ഷിക്കുന്നത്.
ഉം.
അങ്ങനെയുള്ള സിറ്റുവേഷൻ.
ആ എട്ട് സോൾ ആരൊക്കെയായിരുന്നു എന്നറിയോ?
ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മരിച്ചുപോയ ആൾക്കാരെ, അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അവിടെയുള്ള ആൾക്കാർ ഈ ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഡെയിലി കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന പരിപാടിയുണ്ട്.
ഉം.
ആവശ്യമില്ലാത്ത കാര്യമാണ്. അപ്പം ഇവർ ഡെയിലി വന്ന് പോയിക്കൊണ്ടിരിക്കും. അവർക്ക് ഇറങ്ങി പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? അവർക്ക് എന്നും ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അറ്റാച്ച്ഡ് ആയില്ലേ, ക്ലിങ്ങിങ് ആയില്ലേ. ക്ലിങ്ങിങ് ആയി ഒരു കാരണവശാലും ഒരു സോളായിട്ട് നമ്മൾ ക്ലിങ് ചെയ്യാൻ പാടില്ല. ക്ലിങ് ആയി കഴിഞ്ഞാൽ ഇവർക്ക് ഒരു കാരണവശാലും പോകാൻ പറ്റില്ല. അറ്റാച്ച്മെൻറ്റ് വരും നമ്മളോട്. അറ്റാച്ച്മെൻറ്റ് പിന്നെ ഡിറ്റാച്ച് ചെയ്യാൻ നമ്മളെ കൊണ്ടേ സാധിക്കുള്ളൂ, അവർക്ക് സാധിക്കില്ല.
ഉം.
അപ്പോൾ എത്രത്തോളത്തോളം പക്ഷെ നമുക്കൊരു ഗുണമുണ്ട്, ഇവരെ കൊണ്ട് നമുക്ക് എന്ത് പണി വേണമെങ്കിലും എടുപ്പിക്കാം. ശരിക്കും അതാണ് നേരത്തെ പറഞ്ഞ മൂർത്തിയുടെ രൂപം. ഇവരെ മൂർത്തിയായിട്ട് കൺസിഡർ ചെയ്തിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും നേടാം.
പക്ഷേ ഒരു സമയം കഴിയുമ്പോൾ അവർക്ക് ആ സോള് ഡിറ്റാച്ച്ഡ് ആയിട്ട് അവർക്ക് ന്യൂ ബർത്ത് കിട്ടേണ്ട സമയം എന്നിരിക്കുക. ബോഡി വയബിൾ, അവരുടെ ടൈമായി അടുത്ത ബോഡി കിട്ടാൻ. ആ സമയത്ത് ഇവിടെ നിന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വരുന്നത് ശാപമായിരിക്കും അവരിൽ നിന്ന്.
ഉം.
കാരണം അവർക്ക് പിന്നെ കുറേ കാലം പിടിക്കും അടുത്ത ബോഡി കിട്ടാനായിട്ട്. അതുവരെ അലഞ്ഞരിഞ്ഞ് നടക്കേണ്ടി വരും. ആ സമയത്ത് നമുക്ക് ശാപം കിട്ടും, അനുഭവിക്കേണ്ടി വരും. അതാണ് ഈ പിതൃദോഷം പിതൃദോഷം എന്നും പറഞ്ഞ് മിക്ക വീടുകളിലും നടക്കുന്നത്. എല്ലായിടത്തും ഫോട്ടോ ഒക്കെ വെച്ച് നല്ല ഭംഗിയിലും മോലയൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് വീടുകളിൽ, ഇല്ലേ? മരിച്ച ആൾക്കാരെ എല്ലാവരും നിരത്തി പിടിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് ഓരോരുത്തരും വെച്ച് ഇതാരാ അതാരാ ഇതാരാ. ആ അപ്പോൾ നമ്മൾ സ്മരിക്കുകയല്ലേ? സ്മരിക്കുമ്പോൾ ഓൾറെഡി സോൾ അവിടെ വരില്ലേ? അപ്പം നമ്മളും കാണുമ്പോൾ ആ അച്ഛനാണോ, ആ അച്ഛൻ്റെ വിഷമം ഇങ്ങനെ മനസ്സിലാവും. അപ്പോൾ സ്മരിച്ച് സോള് വന്നു.
ഉം.
ഒരിക്കലും പാടില്ല മരിച്ച ആൾക്കാരെ വിടുക, അവരെ അവരുടെ ലൈഫിലേക്ക് വിടുക. ആകെ പിതൃതർപ്പണം മാത്രമുള്ള സമയത്ത് മാത്രം കൊടുക്കുക. അപ്പോൾ അവർ അവരുടെ കർമ്മം തീർത്ത് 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 നമ്മൾ നെക്സ്റ്റ് ബോഡി ചെയ്ത്. ഇപ്പം ഞങ്ങളിവിടെ പോയി ബ്രഹ്മതീർത്ഥത്തിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കുണ്ടിൽ ഇരുപത്തൊന്ന് ബ്രഹ്മാവ് തീർത്ത കുളമാണത്. ഇരുപത്തൊന്ന് ജന്മത്തിലെ പിതൃക്കൾക്ക് പിതൃക്കൾക്കുള്ള കർമ്മം അവിടെ തീർക്കാൻ പറ്റും. ഇരുപത്തൊന്ന് ജന്മത്തിലെ പിതൃക്കളുടെ ദോഷം അവിടെ ചെയ്താൽ തീരും.
ഉം.
ഞങ്ങളവിടെ പോയി കോസ്മിക് ഏരിയ നോക്കി. ഞങ്ങൾ കോസ്മിക്കിലെ ഇത് ചെയ്യുള്ളൂ. ഞങ്ങൾ മെഡിറ്റേഷനിലാണ് ഇതിനെ തീർക്കുന്നത്. കുട്ടികളെല്ലാവരും നോക്കി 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 കോസ്മിക് ലൈനിൽ നിന്ന് അവിടെ നിന്ന് ബലിതർപ്പണം നടത്തി മെഡിറ്റേഷനിൽ കൂടെ എല്ലാവർക്കും സോളുകളിങ്ങനെ വന്നു പോണ ഫീൽ കിട്ടി. ഇങ്ങനെ ബബിൾസായിട്ട്, ഇങ്ങനെ ബബിൾ ബബിളായിട്ട്, ഇങ്ങനെ വൈറ്റ് ബബിൾസായിട്ട് വന്നു മുമ്പിൽ മുമ്പിൽ വന്ന് അതിനെ കണ്ടു. അവർക്ക് ബലിതർപ്പണം കൊടുത്തു, അവരെ റീബർത്ത് എടുത്തു. എല്ലാ സോളിനെയും ചെക്ക് ചെയ്തപ്പോൾ എല്ലാവർക്കും വിത്തിൻ സെവൻ ഡേയ്സിനുള്ളിൽ ബോഡി കിട്ടും.
ഉം.
വിത്തിൻ സെവൻ ഡേയ്സ് നമുക്ക് ഗ്യാരണ്ടീഡാണ് അത്. നമ്മൾ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവർ അവർ പറയും. ഒരാൾ പോലും എട്ട് ഡേയിലേക്ക് പോകുന്നില്ല. അപ്പോൾ അത്രയും ഇരുപത്തഞ്ച് പേരുടെ കാര്യങ്ങൾ തീർന്നു കിട്ടിയേ ഒറ്റ പ്രസൻസിൽ. ടു മിനിറ്റ്സ് ടു മിനിറ്റ്സ് വേണ്ടി വന്നില്ല. വീണ്ടും ഞങ്ങളൊന്ന് മുങ്ങി, വെള്ളത്തിൽ മുങ്ങി ഞങ്ങൾ പോകുന്നു, ഫുൾ ക്ലീൻ. ആ നിന്ന സമയത്ത് ഈ സോൾസ് പോയ സമയത്ത് ഒരു ചെറിയ കാറ്റിങ്ങ് വന്നു. ചെറിയ കാറ്റ്, എള്ളം കാറ്റ് വന്നിട്ട് ഒരു തണുപ്പിച്ച് ഞങ്ങളെ ബോഡീനെ കൂളാക്കി അതേപോലെ ഞങ്ങൾ വിട്ടുകൊണ്ട് പോയി. എല്ലാവർക്കും അനുഭവപ്പെട്ടത്.
ഉം.
എന്നിട്ടാണ് ഞങ്ങൾ മുങ്ങി തിരിച്ചു വന്നത്. അപ്പോൾ അത്രയും ജന്മത്തിൽ അത് തീർന്നു അവിടെ. ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും, കാണേണ്ടവർക്ക് കാണാൻ പറ്റും. സോൾസ് വന്നു പോകുന്നു, അല്ലാത്തവരൊന്നും അറിയില്ല. അറ്റ്ലീസ്റ്റ് ബലിതർപ്പണമെങ്കിലും ഇട്ട് കൊടുക്കുക.
മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതേ രൂപങ്ങൾ അതേപോലെ കാണും. പക്ഷെ അവര് നേരത്തെ മരണപ്പെടുന്നതിന് മുമ്പുള്ള അതേ രൂപം.
അത് പല രീതിയിലും കാണാം.
ആ.
ആ വരുന്ന ഫോം നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർ അവരൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഫോംസ് കാണാനായിട്ട്. നമ്മൾ ഒറ്റയ്ക്ക് കൊള്ളുമെങ്കിൽ നമുക്ക് രൂപസുഖമായിട്ട് കാണിച്ചു.
ഉം.
അത്രയധികം പേരുണ്ടാവുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ മൂർത്തികളായാലും ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ചിലപ്പോൾ ദർശനം തരില്ല, പക്ഷെ എനർജി ഫോം കാണിച്ചു തരും. പക്ഷേ പ്രസൻസ് സറൗണ്ടിങ്സ് ശരിയല്ലെന്നുണ്ടെങ്കിൽ അവർ രൂപത്തിൽ വരില്ല.
ഉം.
ഇപ്പോൾ വിരാട് രൂപം അർജുനൻ്റെ അവിടെ ചെന്നപ്പോൾ വിരാട് രൂപം ദർശനം കിട്ടി നമുക്ക്.
അർജുനന്റെ രൂപം,
അർജുനൻ്റെ രൂപമല്ല, വിഷ്ണുവിൻ്റെ, മഹാവിഷ്ണുവിൻ്റെ വിരാട് രൂപവും അർജുനന് കാണിച്ചു കൊടുത്തല്ലോ, നമുക്ക് ലൈവായി കിട്ടി.
വിഷ്ണു മഹാവിഷ്ണുവിന്റെ രൂപം, വിരാട് രൂപം. ഉം.
അങ്ങനെ ഈ യാത്രയിൽ ഇഷ്ടംപോലെ ദർശനങ്ങൾ കിട്ടി.
എല്ലാവർക്കും കിട്ടിയതാണോ അതോ സ്വാമിക്ക് കിട്ടിയതാണോ ഈ പറയുന്നത്?
എനിക്ക് കിട്ടുമ്പോൾ എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ആ പ്രസൻസ് ഫീൽ ചെയ്യാൻ പറ്റും, നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും.
ഉം. അവർക്ക് പ്രസൻസ് ഫീൽ ചെയ്തു, സ്വാമി ഡയറക്റ്റ് കണ്ടോ?
ആ ആ ഒരാ ഒന്ന് ഒന്ന് ഒരു ഒന്ന് രണ്ട് പേർക്ക് കാണാൻ പറ്റും,
ആ,
എല്ലാവർക്കും കാണാൻ പറ്റില്ല.
അത് ഈ പറഞ്ഞു കേട്ടിട്ടുള്ള ആ രൂപമാണോ കാണേണ്ടത്?
ആ വിരാട് രൂപം ഫുൾ കൈകളായിട്ടുള്ള ആ രൂപം.
എന്നിട്ട് എന്താ ആവശ്യപ്പെട്ടത്?
എന്താവശ്യപ്പെടുന്നു?
അല്ല, പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ഒന്നും സ്മരിച്ചില്ല.
എന്തിന്? നമ്മൾ നമ്മളെ സ്മരിച്ചിട്ട് വരുന്നതല്ലല്ലോ. നമ്മൾ അവിടെ ചെന്ന് ആ പ്രസൻസിൽ നിൽക്കുമ്പോൾ അവർ നമ്മളെ ദർശനം തരുന്നതല്ലേ. ആ സമയത്ത് അത് കാണുക, നമസ്കരിക്കുക, കരിയ പരിപാടി കഴിഞ്ഞു. അവിടെ നിന്നുള്ള എനർജി നമുക്ക് ട്രാൻസ്മിഷൻ വരും ബോഡിയിലേക്ക്. ആ എനർജി ഫുൾഫിൽ ചെയ്യുക, ബോഡിയിൽ ട്രാൻസ്മിഷൻ വന്ന് ബോഡി ഫുൾ കൂളായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓൾറെഡി കണക്റ്റഡായി കഴിഞ്ഞു. അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് മുഴുവൻ എനർജി ട്രാൻസ്ഫറിങ് ആണ് ബോഡിയിൽ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ വരം മേടിക്കാനും മേടിക്കാനും ഒന്നുമല്ല നടക്കുന്നത്. അതൊക്കെ അതൊക്കെ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ഒരു ഇതല്ലേ ഇത്.
അതെ, സാധാരണ ഇങ്ങനെ രൂപങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ വരം ചോദിക്കും. ഉം.
നമുക്ക് അങ്ങനത്തെ എന്തിനാണ് നമ്മൾ നമ്മൾ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി നടക്കുന്ന ആൾക്കാർ എന്തിനാ വരം മേടിക്കാൻ നടക്കുന്നത്? നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യം വേറെയല്ലേ. ഭൗതികമായിട്ട് ഇവിടെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നടക്കുന്നത്, ജീവിക്കാൻ വേണ്ടിയിട്ട്, അന്നത്തിന് വേണ്ടി എന്തായാലും വേണമല്ലോ. അപ്പോൾ അങ്ങനെ ദർശനം കിട്ടിയെന്ന് വെച്ചിട്ട് ആരുടെയും അടുത്തൊന്നും നമ്മളങ്ങനെ മേടിക്കുക, ഈ വരം ചോദിക്കൊന്നുമില്ല. അങ്ങനെയുള്ള ആവശ്യം.
ഇപ്പൊ സ്വാമിയുടെ ഒരാൾ വന്നിട്ട് പറയാണ്, സ്വാമിക്ക് ദർശനം കിട്ടി, നീ സ്വാമി അവർക്കൂടെ ഒന്ന് ദർശനം കാണിച്ചു കൊടുക്കാൻ, എന്നാ മാത്രമേ വിശ്വസിക്കുള്ളൂ.
കൈമ പിടിച്ചാൽ കാണാൻ പറ്റും, കൈമ പിടിച്ചാൽ കാണാൻ പറ്റും.
ഉം.
നമ്മൾ ആ ആർക്കാണോ ദർശനം കൊടുക്കേണ്ടത്, പക്ഷെ അവരും പ്യൂരി കുറച്ചെങ്കിലും പ്യൂരിഫൈഡ് ആയിരിക്കണം കേട്ടോ. പ്യൂരിഫിക്കേഷൻ ഇല്ലാത്തവരൊന്നും പിടിച്ചാൽ കാണുമൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ അന്ന് കൈലാസ യാത്ര പോയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിക്ക് കളിച്ചപ്പോൾ കൈലാസത്തിൽ ഇതിൻ്റെ മുകളിൽ പർവ്വതത്തിൻ്റെ കൈലാസ പർവ്വതത്തിൻ്റെ മുകളിൽ ശിവനും പാർവതിയും താണ്ഡവം ആടുന്ന ലാ ലാസ്യഭാവത്തിൽ താണ്ഡവം ആടുന്നത് ലൈവായിട്ട് കാണാൻ പറ്റി ആ കുട്ടിക്ക്.
ശിവനും പാർവതിക്കും നമ്മള് കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ആ രൂപം തന്നെയാണോ?
രൂപം തന്നെ താണ്ഡവം കാണാൻ പറ്റും ലൈവായിട്ട്. ഇപ്പോൾ ഇവിടെ പോയപ്പോൾ കുംഭമേളയ്ക്ക് പോയപ്പോൾ ഗംഗ യമുന സരസ്വതി ഞങ്ങൾ വെള്ളത്തിൽ മുങ്ങി എഴുന്നേറ്റ് നിന്നപ്പോൾ മൂന്ന് പേര് ലൈവായിട്ട് നിൽക്കുകയാണ്. കളറ് വിത്ത് ഡ്രസ്സ് രൂപത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ബാബാജി ഉണ്ടായിരുന്നു, അഗസ്ത്യരുണ്ടായിരുന്നു, പിന്നെ ഇദ്ദേഹം ഉണ്ടായിരുന്നു, പരശുരാമൻ ഉണ്ടായിരുന്നു. ഇത്രയും പേര് ലൈവ് ഉണ്ടായിരുന്നു.
ഉം.
ഫസ്റ്റ് കുംഭമേളയ്ക്ക് കൊണ്ടുപോയപ്പോൾ കുട്ടികളെ ഞാൻ കൈമ തൊടിച്ച് ഞാൻ ഔഷധി പോയി. കാരണം ഇവരെല്ലാം കർമ്മം മേത്തേക്ക് കയറാണ്. അവരെല്ലാവർക്കും കാണി കൊടുത്തു. പക്ഷേ രണ്ടാമത്തത് ഇപ്പോൾ ഓറയിൽ നിർത്തിയിട്ട് ചുറ്റും നിർത്തിയിട്ട് കാണിച്ചു കൊടുത്തു.
ഉം.
അപ്പം എനർജി സെൻസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കളർ ഡിഫറൻസ് സെൻസ് ചെയ്യാൻ പറ്റും.
ഉം.
ഓരോരുത്തരുടെ ഡയമെൻഷൻ അനുസരിച്ചിട്ട്. നിങ്ങളുടെ ഡയമെൻഷൻ ഇവിടെ തേർഡ് ഡയമെൻഷൻ, ഫോർത്തും ഫിഫ്ത്തും സിക്സ്ത്തും ഡയമെൻഷൻ ഓപ്പൺ ആവണനുസരിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാം ദർശനം ലൈവായി കിട്ടും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒന്നും ആവശ്യമില്ല, ഈ ഇന്നർ ഇന്റലിജൻസ് യൂസ് ചെയ്താൽ മതി, അത്രേ ആവശ്യമുള്ളൂ.
ഓക്കെ. നന്ദി സ്വാമി.
നമസ്തേ.